എറണാകുളം തൃക്കാക്കരയിലെ ഡി സെവൻ മോട്ടോഴ്സിലാണ് നമ്മൾ ഇന്നുള്ളത്. യൂസ്ഡ് വെഹിക്കിൾസ് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് മുതലായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ഷോറൂമിന്റെ ഉടമയായിട്ടുള്ള മുഹമ്മദ് അജാസ് നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ശരിക്കും ഒരു യൂസ്ഡ് വെഹിക്കിൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വിൽക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് നമ്മൾ വാങ്ങാൻ വേണ്ടിയാണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെന്നാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ സൈഡാണ്. അതായത് ഇപ്പോൾ എന്തായാലും നമ്മൾ എടുക്കുന്ന ഒരു യൂസ്ഡ് ബൈക്കാണ്. തീർച്ചയായും അതിന് എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ എന്തായാലും അതിൻ്റെ കാലപ്പഴക്കം കൊണ്ടും ഓടിയ കിലോമീറ്ററിന്റെ ബേസ് ചെയ്താണെങ്കിലും ഒക്കെ ഒരു എന്തെങ്കിലും ഒരു മൈനറോ അല്ലെങ്കിൽ മേജർ ആയിട്ടുള്ള സംഭവങ്ങൾ സ്വാഭാവികമായിട്ടും വണ്ടിയാണ് അതിൽ വരാം. അപ്പം നമ്മളത് ചെക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മെയിൻ പ്രയോറിറ്റി. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പേപ്പർ വർക്ക്സ് ആണ് രണ്ടാമത്തെ സെക്ഷൻ വേണ്ടത്. അതിൽ പേപ്പേഴ്സിൽ ഇപ്പോൾ നമുക്കിപ്പോൾ നമ്മ ഇൻഡിവിജ്വലി ഇപ്പോൾ ഓരോ വണ്ടി മേടിക്കുമ്പോഴത്തേക്ക് അറിവുണ്ടാവണമെന്നില്ല. അതിൽ ചെല്ലാൻസ് കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ വന്ന് കിടപ്പുണ്ടാവും. ചില വണ്ടികളൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ അൺയൂഷ്വൽ ആയിട്ടുള്ള യൂസും ഉണ്ട്. ഇപ്പോൾ മേ ബി ആൾട്രേഷൻ വർക്ക്സോ ഇല്ലെന്നാണെങ്കിൽ അതിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കൾ അങ്ങനെയുള്ള കടത്തലുകളോ അങ്ങനെ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും എം വി ഡി അത് പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു വഴി എന്ന് പറഞ്ഞാൽ ആ വണ്ടി വേറൊരു പേപ്പർ വർക്ക്സിലേക്കും പോവാതിരിക്കാനായിട്ട് നെയിം ട്രാൻസ്ഫറിലോ കാര്യങ്ങളോ ഒന്നും പോവാതിരിക്കാനായിട്ട് അവർ സ്വാഭാവികമായിട്ടും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കളയും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ യൂഷ്വലി ഒരു കോമൺ മാൻ ഒരു എന്താ പറയുക, ഇപ്പോൾ O L X, Facebook market place അങ്ങനെയുള്ള സൈറ്റുകളിൽ നിന്ന് ഡയറക്റ്റ് വണ്ടി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്കും ഈ വണ്ടിയുടെ ബാക്ക് എൻഡ് എന്താണെന്നുള്ള ഒരിക്കലും അറിയാൻ വേണ്ടി പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ വണ്ടികളിൽ ഇപ്പോൾ ഇപ്പോൾ നിലവിലുള്ള മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് എന്താ ക്രമക്കേടുകളുണ്ട്. അതായത് ഇപ്പോൾ കിലോമീറ്റർ ബേസിലാണെന്നാണെങ്കിലും അതിൻ്റെ ഒരു ഷുവർട്ടി എന്നൊക്കെ പറഞ്ഞാൽ വളരെ പണ്ടത്തെ പോലെയൊന്നുമല്ല, വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളാണെങ്കിലും ഇപ്പോൾ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലേക്കാണെങ്കിലും ഒരാൾ വണ്ടി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ കിലോമീറ്റർ ബേസ് ചെയ്ത് നമ്മൾ അതിൻ്റെ ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ പിക്കപ്പ് ചെയ്ത് നോക്കും. അതേസമയം ചില വണ്ടികൾ ഓവർ കിലോമീറ്റർ ആണെന്ന് നമ്മുടെ ഔട്ട് ഫ്ലോ അധികം ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ഓയിൽ ഉണ്ടാവില്ല.
ഉം.
ഈ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറയാൻ സ്വാഭാവികമായിട്ടും ഓയിൽ ഒഴിക്കുന്ന ടൈമിൽ നമുക്കതിൽ ഒരുപാട് പുക എക്സോസ്റ്റ് ചെയ്ത് കാണപ്പെടും. അതായത് എഞ്ചിൻ വർക്കായിട്ടുണ്ടാവും. ഓയിൽ ഉണ്ടെങ്കിൽ ഈ പുക കാണിക്കുകയുള്ളൂ. അപ്പൊ ചിലവരെന്ത് ചെയ്യും, അതറിയാവുന്നവരെന്ത് ചെയ്യും, ആ ടൈമിൽ ഓയിൽ ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരും.
ഉം, ഉം.
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും വണ്ടി ഓടിച്ചു നോക്കി കുഴപ്പമൊന്നുമില്ല, ഓക്കെ സെറ്റാണ്.
അത് ഡയറക്റ്റ് എടുക്കുന്ന ഒരാൾക്കാണ് അത് മനസ്സിലാവണമെന്നില്ല അല്ലേ?
യെസ്, നമ്മ അത് നമ്മ നമ്മളെ സംബന്ധിച്ച് അതൊരു ഇപ്പോൾ ഒരു പാർട്ടിയുടെ നിന്നാണെങ്കിൽ നമ്മ പല ഓപ്ഷൻസിൽ നിന്ന് വണ്ടി കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മത് തീർച്ചയായിട്ടും നമ്മ വണ്ടി എടുക്കുന്ന ടൈമിൽ നമ്മളത് എല്ലാം ചെക്ക് ചെയ്യും. നമ്മളിപ്പോൾ പല സ്റ്റെപ്പുകളിലൂടെ ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് ഓരോ വണ്ടിയും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മ അതിലൊരു ഷുവർട്ടി നമ്മൾ കീപ്പ് ചെയ്തിട്ട് നമ്മൾ എന്തായാലും പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് സാധാരണ ഒരു കോമൺ മാനെ സംബന്ധിച്ച് മേ ബി അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടി പറ്റില്ല.
ഉം.
സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ക്വാളിറ്റി കൺഫേം കൺഫേം ചെയ്തെടുക്കാനോ ഇല്ലെങ്കിൽ അതിൻ്റെ ബാക്ക് എൻഡിൽ പേപ്പർ വർക്ക്സ് എല്ലാം കൺഫേം കൺഫേം ചെയ്ത് അതിൽ വേറെ ഡ്രോപ്പ് ഔട്ട്സ് ഒന്നും ഇല്ല എന്നുള്ളത് ക്ലാരിഫൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ
ഇപ്പൊ ഇങ്ങനെ ബ്ലാക്ക് ലിസ്റ്റഡ് ആയി, ഇപ്പൊ നമ്മളൊരു വണ്ടി എടുത്തു, അത് ബ്ലാക്ക് ലിസ്റ്റഡ് ആണെന്ന് പിന്നീട് അറിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതിൽ?
ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ആർ സി ഓണറിൻ്റെ, അതായത് ഇപ്പൊ പല റീസൺസിലാണ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണത്. ചിലതിപ്പോ എക്സാമ്പിൾ ഇപ്പൊ ബുള്ളറ്റ് ഇപ്പൊ നമ്മൾ സൈലൻസറൊക്കെ മാറ്റി അത്യാവശ്യം നോയ്സ് ഉള്ള സൈലൻസറൊക്കെ വെച്ചിട്ട് ഓടിക്കുന്നവരുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ എം വി ഡി പിടിക്കുന്ന സമയത്ത് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ടൂ തൗസൻഡ് റുപ്പീസ് ഫൈൻ വെച്ചിട്ട് ആ വണ്ടി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കളയും.
ഉം.
അപ്പൊ അത് നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി നമ്മൾ സൈലൻസർ മാറ്റി അതിന്റെ സ്റ്റോക്ക് സൈലൻസർ ഉണ്ട്, അത് വെച്ചതിന് ശേഷം എം വി ഡിയിൽ വണ്ടി കൊണ്ട് ഹാജരാക്കി അതിൻ്റെ കൂടെ അപേക്ഷ വെച്ചിട്ട് നമുക്കത് റിലീസ് ചെയ്തിട്ട് ബ്ലാക്ക് ലിസ്റ്റ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റും. ചിലവരത് എന്താ പറയാ ചെയ്യില്ല, മിക്കവരും ചെയ്യാറില്ല. അതായത് നമുക്കിവിടെ വന്ന വണ്ടികൾ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അതിപ്പോ ഉള്ള വണ്ടികളാണെന്നാണെങ്കിൽ അപൂർവത്തിൽ അപൂർവം മാത്രമേ അത് ക്ലിയർ ചെയ്തിട്ട് തന്നെ വരുള്ളൂ. ബാക്കിയെല്ലാം നമ്മ തന്നെ അവരുടെ അപേക്ഷയൊക്കെ വെച്ചിട്ട് നമ്മ വണ്ടി കൊണ്ട് സറണ്ടർ ചെയ്ത് അവരുടെ റിക്വസ്റ്റ് വെച്ചിട്ട്, അതായത് അവർക്ക് വേണ്ടി നമ്മൾ ഹാജരാവുന്നു എന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് വെച്ചിട്ട് അവർക്ക് വേണ്ടി നമ്മ വണ്ടി സറണ്ടർ ചെയ്ത് നമ്മൾ ചെയ്യിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യാറ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ചെല്ലാനുകളും, അതായത് ഇപ്പൊ ക്യാമറ ഫൈൻ നേരത്തെ പോലെയൊന്നുമല്ല. പണ്ടെന്ന് പറഞ്ഞാൽ ക്യാമറ ഫൈൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. ഇപ്പൊ എന്ന് പറയുമ്പോൾ വണ്ടി ഇപ്പൊ നോ പാർക്കിങ്ങിൽ ഇട്ടുകഴിഞ്ഞാലും പോലീസുകാർ ഫോട്ടോ എടുത്തിട്ട് അതിലേക്ക് നേരെ ഫൈൻ ലോട്ട് ചെയ്യാനാണ്. സ്വാഭാവികമായിട്ട് സൈറ്റിലേക്ക് ഇങ്ങനെ എമൗണ്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഒരു ടൈം പീരീഡിനുള്ളിൽ നമ്മ അത് ഫൈൻ ക്ലോസ് ചെയ്ത് കളഞ്ഞില്ല എന്നാണെങ്കിൽ അത് നേരെ വെർച്വൽ കോടതിയിലേക്ക് പോകും.
ഉം.
വെർച്വൽ കോടതിയിൽ ഒരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്തില്ല എന്നാണെങ്കിൽ നേരെ റെഗുലർ കോർട്ടിലേക്ക് പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഇരട്ടിപ്പണിയാവും. വെർച്വൽ കോർട്ടിലേക്ക് പോയാൽ തന്നെ അഞ്ഞൂറ് രൂപയുടെ ഫൈൻ ആണെന്നാണെങ്കിൽ ആ എമൗണ്ട് സ്വാഭാവികമായിട്ടും ആയിരം രൂപ ഡബിൾ എമൗണ്ട് ആവും.
ഉം.
അഞ്ഞൂറ് ഫൈൻ ഇപ്പൊ ക്യാപ്ചർ ചെയ്ത ഒരു വണ്ടിയുടെ സമൻസ് നേരെ വരുമ്പോഴത്തേക്കും വെർച്വൽ കോർട്ടിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ടു ടു ത്രീ മന്ത്സ് ആണ് ഗ്യാപ്പ് വരുന്നത്. ആ ടൈം പീരീഡിനുള്ളിൽ അത് ഓൺലൈനിൽ ക്ലോസ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നേരെ ഡയറക്റ്റ് വെർച്വൽ കോർട്ടിലേക്ക് പോയി. വെർച്വൽ കോർട്ടിലേക്ക് പോകുമ്പോൾ തൗസൻഡ് റുപ്പീസായി. പിന്നെ അതിലേക്ക് അതിൽ നിന്നും ആയില്ല എന്നാണെങ്കിൽ റെഗുലർ കോർട്ടിലേക്ക് പോകും. പിന്നെ അദാലത്ത് വരും. അപ്പൊ അത് ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ഈ സംഭവം കറക്റ്റായിട്ട് നോക്കിയില്ല എന്നാണെങ്കിൽ, അറിയാൻ പാടില്ലാത്ത ഒരാളാണ് വണ്ടി പർച്ചേസ് ചെയ്യാന്നാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതൊക്കെ നോക്കിയെടുത്തില്ലെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ പിന്നീടായിരിക്കും വരുന്നത്. നമ്മൾ എടുക്കുമ്പോഴത്തേക്കും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ആ പേര് മാറി വരേണ്ട സമയത്ത് പേര് മാറി വരില്ല. നമുക്ക് ഈ പറഞ്ഞ സമൻസ് ഒക്കെ ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് പേര് മാറാനും പറ്റില്ല. അതായത് നമ്മ ഒരാൾ വണ്ടി നമ്മ മേടിച്ചു, സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കുകയാണ്, സ്വാഭാവികമായിട്ട് അതിന് ശേഷം പേര് മാറാനുള്ള പ്രൊസീജിയർ വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഇത് നേരെ ഷട്ട് ചെയ്ത് പോകും.
ഉം.
ഇതെല്ലാം പെൻഡിങ് ഫയലായി പോകും. ആർ ടി ഒയിൽ ചെന്ന് കഴിഞ്ഞാൽ ആർ ടി ഒ അത് ഹോൾഡ് ചെയ്തിടും. കാരണം ഇതൊക്കെ ക്ലിയർ ചെയ്യാണ്ട് നമ്മളെ സംബന്ധിച്ച് പേര് മാറി ആർ ടി ഒ ഒന്ന് കവറപ്പായി പോകില്ല.
അങ്ങനെയാണെങ്കിൽ ഇത് വിൽക്കുന്ന ആൾ എന്തൊക്കെ ശ്രദ്ധിക്കണം?
വിൽക്കുന്ന ആളെ സംബന്ധിച്ച് മെയിൻ സംഭവം എന്ന് പറയുന്നത് പേപ്പർ വർക്കാണ്. അതിൻ്റെ ആഫ്റ്റർ ലീഗൽ ഇഷ്യൂസ് ആണ് മെയിൻ സംഭവം. അതായത് ഇപ്പോൾ ഒരാൾ വണ്ടി പർച്ചേസ് ചെയ്ത് പോവുക, അതിനുശേഷം എന്തെങ്കിലും പേര് മാറാണ്ട് എന്തെങ്കിലും ആക്സിഡൻസോ ഇല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റീസോ അങ്ങനെ എന്ത് നോംസിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ സംഭവം നേരെ എഫക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലീഗലി ഉള്ള ആർ സി ഓണർ ആരാണോ അവർക്കായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള എല്ലാ തലവേദനകളും വരുന്നത്.
ഉം.
ഇൻഷുറൻസ് ഇല്ലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ കേസ് പോകുന്നത് പുള്ളിക്ക് തന്നെയായിരിക്കും. ഇപ്പം ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഹിയറിങ് കാര്യങ്ങൾ ആഫ്റ്റർ അതിൻ്റെ എല്ലാ നൂലാമാലകൾക്കും ഈ പറയുന്ന R C owner, registered owner എല്ലാത്തിനും ഹാജരാവേണ്ടി വരും. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു രീതിയിലേക്കൊക്കെ പോകും.
ഉം.
അതിപ്പോൾ പല രീതിക്കാവും, മനഃപൂർവ്വമായ നരഹത്യയും മനഃപൂർവ്വം അല്ലാത്ത നരഹത്യയൊക്കെ ഉണ്ട്. ഈ പറയുന്ന മനഃപൂർവ്വമായ നരഹത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു കേസായി.
ഉം.
മനഃപൂർവ്വം അല്ലാത്തെന്ന് പറഞ്ഞാൽ നോർമൽ ഒരു ആക്സിഡന്റ് ഡെത്താണ്. മറ്റേലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും അതിന്റെ എന്താ പറയുക കോൺസിക്വൻസ് ഇത്തിരി കൂടി വലുതാണ്.
ഉം.
അതാണ് അതിലേക്ക് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഭാഗം പേപ്പർ വർക്ക്സ് ആണ്. നമ്മ ഒരു വണ്ടി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ട് നല്ലൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ആർ ടി ഒ ഏജന്റ് വഴി ആഹ് എല്ലാം ക്ലിയർ ചെയ്ത് നോർമലി ചെയ്യേണ്ട രീതി. അതായത് നമുക്ക് നമുക്ക് ഇൻഡിവിജ്വലി ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമ്മ ഇത് ആർ ടി ഓഫീസിലേക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ നിന്ന് അത് റിജക്ട് ചെയ്യുകയോ ഇല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ട് റിവേഴ്സ് വിടുകയോ ചെയ്യും. അവർ നമ്മുടെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് വിടും. അപ്പോഴും നമുക്കൊരു ടൈം ഗ്യാപ്പ് തന്നെയാണ്. അതായത് ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത് ഗ്യാപ്സ് വരും. അപ്പൊ ആ ഗ്യാപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ സി ഓണർ ഫസ്റ്റ് ഓണറിന്റെ പേരിൽ തന്നെ ആയിരിക്കും വണ്ടി. ആ വണ്ടി പല രീതിക്കും ഓടിക്കൊണ്ട് നടക്കണേണ്, എപ്പോഴും റോഡിലാണല്ലോ. അതായത് ആ വണ്ടി പല ആക്ടിവിറ്റീസിൽ ഏർപ്പെടാം, പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കാം. ഇതിനിടയ്ക്കൊക്കെ എന്ത് റിസ്ക് ഫാക്ടേഴ്സ് വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ ഫസ്റ്റ് ഓണറിൽ തന്നെ ഇത് നിൽക്കും. ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി എൺപത് ശതമാനം അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് ഫസ്റ്റ് ഓണർ തന്നെയാണ്. അപ്പൊ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു R T O agent through നമുക്കതിൻ്റെ എല്ലാ കോൺസിക്വൻസും തീർത്ത്, ഇപ്പോൾ ചെല്ലാൻസോ കാര്യങ്ങളൊക്കെ എന്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുക, ബ്ലാക്ക് ലിസ്റ്റ് ആണെന്നാണെങ്കിൽ അത് റിമൂവൽ അപേക്ഷയെ കൊടുത്ത് വണ്ടി ഒന്ന് സറണ്ടർ ചെയ്ത് അത് ക്ലിയർ ചെയ്യുക, ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി ഒക്കെ നോക്കിയിട്ട് ഇൻഷുറൻസ് ഒക്കെ ക്ലിയർ ചെയ്യുക, പൊല്യൂഷനൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നോർമലി അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ യൂസ്ഡ് ബൈക്ക് ഷോറൂമിനെ സംബന്ധിച്ച് നമ്മളിവിടെ ആ, വണ്ടി മേടിച്ചു, ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടെന്ന് വണ്ടി വിൽക്കുകയാണ്, നമ്മൾ അവർക്കൊരു എഗ്രിമെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ എഗ്രിമെന്റ് വെച്ചിട്ട് നമ്മൾ ഈ വണ്ടി ഇവിടെ ഷോറൂമിലേക്ക് പർച്ചേസ് ചെയ്ത് വെക്കുന്നു. ആഫ്റ്റർ that ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഷോറൂമിൽ നിന്നുള്ള ഏകദേശം ഒരു പ്രൊസീജിയർ തന്നെയാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു, ഇപ്പോൾ എക്സാമ്പിൾ ഈ ഒരു വണ്ടി ആ, ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാരൻ ആ, അതിനൊരു ടെസ്റ്റ് ഡ്രൈവ് ആവശ്യപ്പെട്ട് ആ ഒരു ടെസ്റ്റ് ഡ്രൈവും കഴിഞ്ഞ് ഓക്കെ ആണെന്നാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു അഡ്വാൻസ് എമൗണ്ട് ചെയ്യുന്നു. ഇപ്പോൾ പിന്നെ അതിനുശേഷം പോകുന്ന പറഞ്ഞാൽ അതിൻ്റെ ഫിനാൻഷ്യൽ ഇതാണ്, സെറ്റിൽമെന്റ് ആണ്. അപ്പോൾ അതിൽ മേ ബി ക്യാഷ് ആയിരിക്കാം, ഇല്ലെന്നാണെങ്കിൽ ലോൺസ് ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു പേയ്മെന്റ് മെത്തേഡ്സ് ആയിരിക്കും അവർ ചൂസ് ചെയ്യുന്നത്. ഇപ്പൊ ബാങ്ക് ത്രൂ ആണെന്നാണെങ്കിൽ ഇപ്പൊ നമുക്കിവിടെ ഫിനാൻസ് ബാങ്കുകളുടെ, അതായത് ഏകദേശം ഒരു മൂന്ന് ബാങ്കുകളുടെ സ്റ്റാഫ് നമുക്കിവിടെ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ഓരോ ബാങ്ക്സിനും ഓരോ നോംസ് ആണ്, അതായത് അപ്രൂവലായി കിട്ടാനായിട്ട്. അപ്പോൾ അവർ വന്ന് അതിൻ്റെ അപ്രൂവൽ കാര്യങ്ങളൊക്കെ എടുത്ത് ഏത് ബാങ്കാണോ അവർക്ക് ഇപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും, ചില ബാങ്കിൽ പ്രോസസ് ഫീയിൽ വ്യത്യാസമുണ്ട്, ചില ബാങ്കുകളിൽ ഡോക്യുമെന്റേഷനിൽ വ്യത്യാസം ഉണ്ടാവും, ചില ബാങ്കുകൾ വെറും ആധാറും പാനും ഉണ്ടെന്നാണെങ്കിൽ സ്പോട്ടിൽ നമുക്ക് ഇറങ്ങി. ഇപ്പോൾ I D F C ബാങ്കൊക്കെ അങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യണത്. അതായത് ജസ്റ്റ് ആധാർ പാൻ ഉണ്ടെന്നാണെങ്കിൽ നമുക്കിപ്പോൾ വൺ ലാക്ക് താഴെയുള്ള എമൗണ്ട് ഒക്കെ നമുക്ക് അപ്പം തന്നെ അപ്രൂവൽ ആക്കിയിട്ട് ആ ഫിനാൻസ് ചെയ്തിട്ട് സ്പോട്ടിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
ഫിനാൻസ് ചെയ്ത് കിട്ടും.
അതായത് ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂം പുതിയതിൽ എങ്ങനെയുള്ളതാണോ അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഏകദേശം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കസ്റ്റമർ ഓക്കെയാണ്, അതിൽ സെറ്റ് ആണെന്നാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ ചെയ്ത് അവർ ഓക്കെ ആണെന്നാണെങ്കിൽ ഇപ്പൊ I D F C ബാങ്കിനെ, ഇപ്പൊ ബാങ്കിനെ സംബന്ധിച്ച് അവരപ്പം തന്നെ നെയിം, അതായത് നമ്മൊരു വണ്ടി വിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് സ്റ്റെപ്പ് അതിന്റെ നെയിം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഫോം തേർട്ടി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനാണ്.
അത് അവരപ്പം തന്നെ ചെയ്യും. അതായത് ഇന്ന് വണ്ടി വിറ്റ് കഴിഞ്ഞാൽ വൈകിട്ടത്തേക്കുള്ളിൽ ആ ഫോം തേർട്ടി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യും. ഇപ്പൊ നമ്മ റെഡി ക്യാഷ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ ആണെങ്കിൽ നമ്മുടെ ആർ ടി ഒ ഏജന്റ് ഉണ്ട്, അവർ ത്രൂ നമ്മ അത് ക്ലിയർ ചെയ്യും, ഫോം തേർട്ടി ക്ലിയർ ചെയ്യും. അതിനുശേഷം വിത്തിൻ ടു ത്രീ ഡേയ്സ് നമ്മ ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ സോൾഡ് ആയിട്ട് നമ്മ ആർ ടി ഒയിൽ സബ്മിറ്റ് ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഓരോ ആർ ടി ഒക്കും ഓരോ ടൈം പീരീഡ് ആണ്. അതായത് ഇപ്പൊ കാക്കനാട് ആർ ടി ഒ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ഒരു ആർ ടി ഒ ആണ്. അതിന് മാത്രമേ രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ആർ ടി ഒ ആണ് കാക്കനാട്. അതേപോലെ തന്നെ ഉള്ള ആർ ടി ഒ ആണ് നമുക്കിപ്പോ നോർത്ത് പറവൂര് ഏറ്റവും ലാർജസ്റ്റ് ക്വാണ്ടിറ്റി ഓഫ് വണ്ടി സെക്കൻഡ് കാക്കനാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നത് നോർത്ത് പറവൂരാണ്. അപ്പൊ ഈ രണ്ട് ആർ ടി ഒ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഡിലേ ഉണ്ട്. ചെറിയ ഡിലേ വരുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അതിന് മാത്രം ഫയൽസ് വന്നിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു പത്ത് ഫയൽ വന്ന സമയത്ത് ഇന്ന ആർ ടി ഒയിൽ പതിനഞ്ച് ഫയലും മറ്റേ ആർ ടി ഒയിലും ഇരുപത് ഫയലും, അങ്ങനെ ഒരു ആഹ്, അതിന്റെ ആ ഒരു പ്രൊഫൈലിന്റെ ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ചെറിയൊരു ഡിലേ ആർ ടി ഒ ഓഫീസിൽ നിന്ന് വരാറുണ്ട്. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഏകദേശം ടു ടു ത്രീ വീക്സിനുള്ളിൽ നമുക്കിത് ക്ലിയർ ആയത് പോകുന്നുണ്ട്. ഇപ്പൊ കാക്കനാടാണെങ്കിൽ മേ ബി ഒരു ത്രീ വീക്സ് ഒരു ഫോർ വീക്സ് എടുക്കാറുണ്ട്. ചില ആർ ടി ഇപ്പൊ തൃപ്പൂണിത്തുറ ആർ ടി ഒ ഏകദേശം ടു വീക്സിനുള്ളിൽ ക്ലിയർ ആയി പോകാറുണ്ട്. അത് അതത് ആർ ടി ഒയിലെ ഫയൽസിന്റെ ക്വാണ്ടിറ്റി പോലെ ഇരിക്കും നമുക്കത് ക്ലിയർ ആയി പോകുന്നത്. അങ്ങനെയാണ് അത് വന്നത്.